Mazha thorum munpe പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ബാലചന്ദ്രൻ സാറിനടുത്ത് ഞാൻ പോകുന്ന കാര്യം പറയണമെന്ന് അലീന പറയാണ്. അപ്പോൾ നീ കൂടുതൽ പറയണ്ട, ഞാൻ പറഞ്ഞോളാം എന്നും പറഞ്ഞ് വൈജ ദേഷ്യട്ട് ദേഷിച്ചങ്ങ് പോവുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് അലീനയ്ക്ക് വിഷമമായിട്ട് അലീന ഇങ്ങനെ നിൽക്കുകയാണ്, ആലോചിച്ച് നിൽക്കുകയാണ്. എന്നാലും മോള് പോകുമ്പോൾ അവനോടൊന്ന് പറയണം, ഇവളങ്ങനെ പലതും പറയുമെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ അലീനയാണെങ്കിൽ ബാലചന്ദ്രനെ കാണാൻ വരികയാണ്. ബാലചന്ദ്രൻ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് കിടക്കുവാണ്. അപ്പം അങ്ങോട്ടേക്ക് അലീന വരികയാണ്. അലീന വരുമ്പം, എന്താ അലീന, ഞാൻ ബെല്ലൊന്നും അടിച്ചില്ലല്ലോ, പിന്നെന്താ വന്നേ? സാർ ഞാൻ പോവുകയാണ്, മാഡം പുതിയൊരു വേലക്കാരിയെ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പോവാണ്. മാഡം എന്നോട് മാഡം എന്നെ ഇവിടുന്ന് പൊക്കോളാനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാറിനെ ഒന്ന് അറിയിച്ചിട്ട് പോവാമെന്ന് ഞാൻ വിചാരിച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കണം, അപ്പം നീ പോവാൻ തയ്യാറായി തന്നെയാണോ വന്നിരിക്കുന്നത്? അതെ എന്ന് പറയാണ്. ശരി എന്ന് ബാലേന്ദ്രനും പറയുന്നുണ്ട്. അങ്ങനെ അലീന വിഷമത്തോടെ തിരിഞ്ഞു നോക്കി അങ്ങ് താഴേക്ക് ഇറങ്ങി പോവാണ്. ഇറങ്ങിപ്പോയി അങ്ങ് താഴെ ചെല്ലുമ്പോഴത്തേക്ക് വൈജ കാണുവാണ്, നീ ഉടനെ മുകളിലോട്ട് കയറി പോയേക്കോ ഇല്ലയോ ബാലേന്ദ്രനെ കാണാൻ? അല്ല, സാറിനോടൊന്ന് പറഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ച് പോയതാണെന്ന് പറയണം. അപ്പോഴത്തേക്ക് അങ്ങോട്ട് ബബിതയും രോഹിത്തും കൃഷ്ണയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ അവിടെ നിന്ന് വിളിച്ചു പറയാണ്, അലീന ഒന്ന് നിന്നേ അവിടെ. അങ്ങനെ അലീന തിരിഞ്ഞ് നിൽക്കുകയാണ്. നീ എനിക്കൊരു കുക്കുംബർ ജ്യൂസ് എടുത്തോണ്ട് വാ എന്ന് പറയാണ്. അങ്ങനെ അലീന അങ്ങോട്ട് പോകാൻ നേരത്ത് വൈജ പറയാണ്, നീ പോകണ്ട, നിന്റെ സേവനം ഇനി വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പുതിയ ആൾ വന്നിട്ടുണ്ടല്ലോ, അയാൾ എടുത്തോണ്ട് വരും, പുതിയ വേലക്കാരി എടുത്തോണ്ട് വരുമെന്ന് പറയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വൈജ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, നിനക്ക് അവളുടെ സേവനം വേണ്ടെന്ന് തന്നെ തീരുമാനിച്ചോ എന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്കിവിടെ അവളുടെ സേവനം ആവശ്യമില്ല, ഇനി അവളുടെ ഒരു സഹായവും വേണ്ട. അപ്പം ബാലചന്ദ്രൻ പറഞ്ഞു, ശരി നിനക്ക് വേണ്ട, പക്ഷെ എനിക്ക് വേണം അവളുടെ സഹായം. നീയല്ലേ ഇത്രയും നാൾ അമ്മയെ നോക്കാൻ കൊണ്ടുവന്നത്, ഇപ്പോൾ അവ അവളുടെ സഹായം എനിക്ക് വേണം. അതുകൊണ്ട് തന്നെ അവൾ എന്ത് ആഹാരം ഉണ്ടാക്കിയാലും നിന്നും ഒന്നും നീ കഴിക്കാനോ പാടില്ല. എനിക്ക് വേണ്ടി മാത്രമാണ് അലീന ഇനി ആഹാരം ഉണ്ടാക്കുന്നത്. അലീന ഒരു കുക്കുംബർ ജ്യൂസ് എടുത്തുകൊണ്ട് വരാൻ പറയണം. അങ്ങനെ അലീന പോയി അതൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് വൈജയ്ക്ക് അങ്ങ് ദേഷ്യം വന്നു. അപ്പോൾ വൈജ ബാലചന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞാൻ ഈ വീട്ടിലെ ആരാ, പിന്നെ എൻ്റെ വാക്കിന് എന്താണ് വിലയുള്ളത് എന്ന് ചോദിക്കുകയാണ്. എനിക്കിവിടെ ഒരു അവകാശമില്ലേ എന്ന് വൈജ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് ബാലചന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കണം. ബാലചന്ദ്രൻ വന്നിട്ട് പറയും, ഈ വീട്ടിൽ നിനക്കൊരവകാശവുമില്ല, വേണമെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാൽ മതി, നിനക്കൊരവകാശവുമില്ലെന്നും പറഞ്ഞ് ബാലചന്ദ്രൻ പറയണം. ഇത് കേട്ടപ്പോഴത്തേക്ക് വൈജ ഞെട്ടി നിൽക്കുകയാണ്. ഇനി ഞാനാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, പണ്ടത്തെ കൂട്ട് നിൻ്റെ തീരുമാനമല്ല ഇവിടെ നടക്കുന്നത്, ഞാനാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല, അതാണ് നിനക്ക് നല്ലതെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് അലീന കുക്കുമ്പർ ജ്യൂസായിട്ട് വന്ന് അലീനയുടെ ജ്യൂസ് വാങ്ങിച്ച് കുഴിച്ച് കുടിച്ചിട്ട് ബാലേന്ദ്രൻ പറയാണ്, നിന്നെ ഞാനാണ് ഇവിടെ കൊണ്ടുവന്നത്, ഞാൻ പറയാതെ നീ പോവല്ലേ, ഈ വീട്ടിൽ ആര് വരികയോ വരാതിരിക്കുകയോ അത് നിൻ്റെ കാര്യമല്ല, നീ ഇവിടുന്ന് പോകണമെങ്കിൽ എൻ്റെ അനുവാദം വേണം, മറ്റുള്ളവരാര് പറഞ്ഞാലും നീ കേൾക്കേണ്ട ആവശ്യമില്ലെന്ന് ബാലേന്ദ്രൻ പറഞ്ഞിട്ട് അങ്ങ് കയറി പോവാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് വൈജ ആകെപ്പാടെ ചമ്മി നാറി. വലിയ കാര്യത്തിൽ പൊക്കിക്കൊണ്ട് വന്നില്ലേ പുതിയ വേലക്കാരിയെ. അപ്പം അതോടെ വൈജ അങ്ങ് നാണം കെട്ടു. മക്കളാണെങ്കിൽ എന്തുവാ കാര്യമെന്നും അറിയാതെയോ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നും മനസ്സിലാവാതെ ഇങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് പിന്നെ അലീനയാണെങ്കിൽ ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് ചെന്ന് ചോദിക്കുക, സാറിന് എന്ത് പറ്റി? സാർ നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. സാറിന് എന്താ മാഡത്തോട് ഇത്ര ദേഷ്യം? കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞൂടെ? മാഡമായിട്ട് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ സംസാരിച്ച് തീർന്നൂടെ തീർത്തൂടെ എന്ന് അലീന ചോദിക്കുകയാണ്. ബാലേന്ദ്രൻ പറയാണ്, അതങ്ങനെ സംസാരിച്ചാലൊന്നും തീരുന്ന പ്രശ്നമല്ല. ഇത് എൻ്റെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. എൻ്റെ കുടുംബമായിരുന്നു എൻ്റെ ട്രസ്റ്റ്, പക്ഷേ അത് നശിച്ചു. അതുകൊണ്ട് തന്നെ എനിക്കാരെയും വിശ്വാസമില്ല. എനിക്കൊരു കുടുംബജീവിതവും ഇനിയില്ല. ഇത്രയും നാൾ അവൾ കാണിച്ചു കൂട്ടിയതെല്ലാം എൻ്റെ മക്കളെ ഓർത്ത് ഞാൻ സഹിച്ച് അവളുമായിട്ടൊരു ജീവിതം നയിച്ചുകൊണ്ടിരുന്നേ. പക്ഷേ ഇനി അത് പറ്റത്തില്ല. ഞാൻ എന്തിന് അവളുടെ ആട്ടുംതുപ്പ് കേൾക്കണം? ഇത് എൻ്റെ വീട്, ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഇനി തീരുമാനിക്കുന്നത്. അവളുടെ തീരുമാനമൊക്കെ ഇനിയൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന് ബാലേന്ദ്രൻ തറപ്പിച്ചു പറയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ വൈജയുടെ കൈവിട്ട് പോവുകയാണ്. വൈജ പറയുന്നതൊന്നും അവിടെ നടക്കുന്നില്ല. ബാലേന്ദ്രൻ പറയുന്നത് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. വൈജ അലീനയെ വെറുക്കുന്നതിനെ കൂടുതൽ ബാലേന്ദ്രൻ വൈജയെ അലീനയെ മകളായി സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ ആയപ്പോഴത്തേക്ക് വൈജയ്ക്ക് കൂടുതൽ സംശയമായി അലീനയും ബാലേന്ദ്രനെയും. അങ്ങനെ ഇവർ തമ്മിൽ എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ മുറിയുടെ പുറത്ത് വന്നിരുന്ന് അലി വൈജ കേൾക്കുവാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അലീന സ്റ്റാൻലി അതല്ലേ നല്ലത്? അപ്പം അലീന പറയണ, അതിനേക്കാൾ നല്ലത് അലീന ബാലചന്ദ്രൻ എന്നാണ്. അങ്ങനെ ആവണമെങ്കിൽ സാർ എന്നെ മകളായി അംഗീകരിക്കണം. അപ്പം ബാലേന്ദ്രൻ പറയാണ്, മകളായി അംഗീകരിച്ചാൽ മാത്രം പോരാ, എന്നെ അച്ഛാന്നും വിളിക്കണം. അത് കേൾക്കുമ്പോൾ കേട്ടപ്പോഴത്തേക്ക് അലീനയ്ക്ക് വളരെയേറെ സന്തോഷമാവുകയാണ്. പുറത്തുനിന്ന് കേൾക്കുന്ന വൈജയ്ക്കാണെങ്കിൽ ദേഷ്യം കൊണ്ട് സഹിക്കാൻ വയ്യ. അങ്ങനെ വൈജ ദേഷിച്ച് താഴോട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ബബിതയും രോഹിത്തൊക്കെ അവിടെ നിൽപ്പുണ്ട്. എന്താ അമ്മ എന്താ? ആ നീയൊക്കെ ഇങ്ങനെ നിന്നോ, നിൻ്റെയൊക്കെ അച്ഛനെയും കൂടെ പങ്ക് വെക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. വേറൊരു പെണ്ണ് നിൻ്റെ അച്ഛനെ അച്ഛാന്ന് വിളിക്കുന്നത് നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ബബിതയെടുത്ത് ചോദിക്കുകയാണ്. ബബിത ഇത് കേൾക്കുമ്പോൾ ചോദിക്കുക, എന്താ അമ്മ ഈ പറയുന്നത്? അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ അതെ, അവിടെ മുകളിൽ അവൾ അച്ഛാന്ന് വിളിക്കാൻ ഒരുങ്ങുന്നു, ബാലേന്ദ്രനാണെങ്കിൽ അവളെ മകളായിട്ട് അംഗീകരിക്കാൻ പോകുന്നു. അതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ബബിത ചോദിക്കുകയാണ്, അമ്മ എന്ത് ഈ പറയുന്നത്? ആ ഞാൻ സത്യമാണ് പറയുന്നത്, അവൾ ഓരോന്നോരോന്ന് നമ്മളിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് വൈജ ദേഷ്യം അങ്ങ് പോവുകയാണ്.
അലീന ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ബബിത ചോദിക്കുകയാണ്, എന്തുവാടി മോളിൽ നടക്കുന്നത്? നീ എന്താ എൻ്റെ അച്ഛനെ കയറി അച്ഛാന്ന് വിളിക്കാനോ അധികാരം സ്ഥാപിക്കാൻ പോവുകയാണോ? അപ്പോഴത്തേക്ക് അലീനയ്ക്ക് ദേഷ്യം വന്നു. അലീന പറയാണ്, ഞാൻ ആരുടെയും ഒന്നും തട്ടിയെടുക്കാൻ വന്നതല്ല, ഞാൻ തട്ടിയെടുക്കാൻ പോകുന്നേ ഇല്ല. അപ്പോഴത്തേക്ക് കൃഷ്ണ അങ്ങോട്ട് വന്നിട്ട് പറയാം, ചേച്ചി ഇതൊക്കെ ശരിയാണോ? ആരെങ്കിലും സമ്മതിക്കുമോ അവരുടെ സ്വന്തം അച്ഛനെ പങ്കുവയ്ക്കാൻ? ഞങ്ങൾക്കതിന് പറ്റത്തില്ല. ചേച്ചി എന്താ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലല്ലേ ചേച്ചിയെ കണ്ടിട്ടുള്ളത്, പിന്നെന്താ?
അപ്പോൾ അലീന പറയാണ്, നിങ്ങളിതൊക്കെ എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇതൊക്കെ നിങ്ങൾ ബാലേന്ദ്ര സാറിനോട് പറയുക. സാറാണ് എന്നെ അച്ഛാന്ന് വിളിച്ചോളാൻ എന്നോട് പറഞ്ഞത്, അതുപോലെ ഞാൻ അനുസരിക്കുന്നതന്നേ ഉള്ളൂ. സാറിനെ അങ്ങനെ വിളിക്കുന്നതും എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനും അങ്ങനെ തന്നെ തീരുമാനിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ സാറിനോട് തന്നെ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് പോവുകയാണ്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ വൈജയും ബാലേന്ദ്രനും തമ്മിൽ നല്ല വഴക്കുണ്ടാവുകയാണ്. അപ്പം വൈജ പറയാണ്, ഞാൻ എന്തിനിവിടെ കടിച്ചു തൂങ്ങി നിൽക്കണം, എനിക്കൊരവകാശവുമില്ല, ഞാൻ പറയുന്നതൊന്നും ആരും അംഗീകരിക്കുന്നില്ല, എനിക്ക് ഒരു തീരുമാനവും എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് വൈജ പറയാണ്. ബാലേന്ദ്രൻ പറയാണ്, നിന്നോടാരും പറഞ്ഞില്ലല്ലോ ഇവിടെ നിൽക്കാൻ, നീ ഇവിടെ നിന്നാലും പോയാലും എനിക്കൊന്നുമില്ല, എനിക്ക് വേണ്ടത് സമാധാനമാണ്. അപ്പം നീ എൻ്റെ ഒരു കാര്യത്തിലും ഇടപെടാൻ വരില്ലേ, ഇവിടെ ആയാലും നീ വരല്, പോയാലും നീ പോയാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് ബാലേന്ദ്രൻ പറയണം. ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്ന ഒരിക്കലും വൈജ പ്രതീക്ഷിച്ചില്ല. വൈജ അതോടെ വൈജയ്ക്ക് വാശിയായി, ഇനി അവിടെ നിൽക്കത്തില്ലെന്ന് വൈജ പറയാണ്. അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് വൈജ പോകാനിരിക്കുകയാണ്. ബബിത പറയുകയാണ്, അമ്മ പോവുകയൊന്നും ചെയ്യല്ലേ, അച്ഛൻ അത്ര അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതാണ് എന്നൊക്കെ പറയാണ്. പക്ഷെ ബബിത വൈജ ഇതൊന്നും കേൾക്കുന്നില്ല, പാക്ക് ചെയ്ത് പോവുകയാണ്. നേരെ പോകുന്നത് കൊല്ലപ്പള്ളിയിലേക്കാണ്. അവിടെ ചെന്ന് കനകയുടെ വായിന്ന് വല്ലതൊക്കെ കേൾക്കാനാണ്. ഇതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.